Bharat Scouts and Guides Kodungallur Local Association സംസ്ഥാന അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഭാരത് Scout and Guides Kodungallur Local Association സംസ്ഥാന അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും പ്രതീക്ഷയും ഭാവിയുടെ വാഗ്ദാനങ്ങളുമാകേണ്ട വിദ്യാർത്ഥികളെ വഴിപിഴപ്പിക്കുന്ന ലഹരിക്കെതിരെ കൊടുങ്ങല്ലൂർ എം ഐ ടി ഹാളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Retired excise inspector K M Abdul Jamal class നയിച്ചു.
വരുന്ന കൗമാര തലമുറ വഴിതെറ്റിക്കൊണ്ടു പോകുന്നു എന്ന് പ്രസംഗിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുക. സാങ്കേതിക വിദ്യ, അതിന്റെ അപാരമായ മുന്നേറ്റം, അത് വളരെ നല്ലതാണ്. ഇത് വളരെ നല്ലത് തന്നെയാണ്. നമ്മുടെ ഭാവി ജീവിതത്തിന് സാങ്കേതിക വിദ്യ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് വിവേകപരമായി ഉപയോഗിക്കാൻ ഈ കൗമാര തലമുറ തയ്യാറായില്ല എങ്കിൽ മാനവരാശിയുടെ നാശത്തിന് തന്നെ അത് കാരണമാകുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം പ്രായമായവര് സാങ്കേതിക വിദ്യയെ അത്ഭുതത്തോടെ നോക്കിക്കാണുമ്പോൾ കുട്ടികളത് കളിപ്പാട്ടം പോലെ ഉപയോഗിക്കുകയാണ്. മൂന്നും നാലും വയസ്സ് പ്രായമുള്ള കുട്ടികൾ അക്ഷരാഭ്യാസം പഠിക്കുന്നതിന് മുൻപ് തന്നെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വശത്താക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചു
കൊടുങ്ങല്ലൂർ ലോക്കൽ അസോസിയേഷന്റെ പരിധിയിലുള്ള U P, H S, H S S വിദ്യാലയങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പതോളം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പങ്കെടുത്തു. യൂണിറ്റ് ലീഡേഴ്സും ജില്ലാ, ലോക്കൽ തല ഭാരവാഹികൾ ഉൾപ്പെടെ മുന്നൂറ് പേർ ഹാളിൽ സന്നിഹിതരായിരുന്നു. Assistant district commissioner P A Syed Muhammad master സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ പി എം കശ്യപൻ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മീഷണർ എൻ സി വാസു, ജില്ലാ സെക്രട്ടറി ഡൊമിനിക് പാറേക്കാട്ട്, അധ്യക്ഷൻ പി മൊയ്തീൻ, ഐഷാബി ടീച്ചർ, ജില്ലാ കമ്മീഷണർ ഫൗസിയ, ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ സ്കൗട്ട് വിഭാഗം പി ജി കൃഷ്ണനുണ്ണി, ജില്ലാ റോവർ വിഭാഗം കമ്മീഷണർ വി ബി പ്രസാദ് എന്നിവർ സംസാരിച്ചു. സ്കൗട്ട് മാസ്റ്റർ റെനി ഫ്രാൻസിസ് നന്ദി പറഞ്ഞു.